നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ KERALAPADAVALI ആദ്യത്തെ യൂണിറ്റ് ഉള്ളിലുയിർക്കും മഴവില്ല്. ഈ യൂണിറ്റിലെ അവസാനത്തെ പാഠമാണ് നമുക്കിനി പഠിക്കാനുള്ളത്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് പ്രൊഫസർ എം കെ സാനു എഴുതിയ ജീവചരിത്രക്കുറിപ്പിൽ നിന്നാണ് നമുക്ക് പഠിക്കാനുള്ള പാഠം എടുത്തിരിക്കുന്നത്. ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്നാണ് കൃതിയുടെ പേര്. ഇതിൽ നിന്നാണ് പാത്തുമ്മായുടെ ആട് ഒരു സത്യമായ കഥ എന്ന പാഠം എടുത്തിരിക്കുന്നത്. നമുക്കിനി എഴുത്തുകാരനെ പരിചയപ്പെടാം. MALAYALAM ത്തിലെ പ്രശസ്ത സാഹിത്യ വിമർശകനാണ് പ്രൊഫസർ എം കെ സാനു. എഴുത്തുകാരൻ, ചിന്തകൻ, വാഗ്മി, അധ്യാപകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ആലപ്പുഴയിലാണ് അദ്ദേഹം ജനിച്ചത്. അഞ്ചു ശാസ്ത്രനായകന്മാർ എന്നത് അദ്ദേഹം എഴുതിയ ആദ്യത്തെ ഗ്രന്ഥമാണ്. വിമർശനം, വ്യാഖ്യാനം, ബാലസാഹിത്യം, ജീവചരിത്രം തുടങ്ങി വിവിധ സാഹിത്യശാഖകളിലായി നാൽപ്പതോളം കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രഭാത ദർശനം, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക്, ആശാൻ പഠനത്തിന് ഒരു മുഖവുര, മൃത്യുഞ്ജയം കാവ്യജീവിതം, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. ഈ കൃതിക്ക് വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അസ്തമിക്കാത്ത വെളിച്ചം, ഉറങ്ങാത്ത മനുഷ്യൻ, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ ഇവയെല്ലാം ജീവചരിത്രക്കുറിപ്പുകളാണ്. ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന ജീവചരിത്ര കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അവധാരണം കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ കൃതിയാണ്. പ്രൊഫസർ എം കെ സാനുവിൻ്റെ ആത്മകഥയാണ് കർമ്മഗതി. കൂടാതെ പത്മപ്രഭാ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം എന്നിവയും എം കെ സാനുവിന് ലഭിച്ചിട്ടുണ്ട്. ജീവചരിത്രം എഴുതുമ്പോഴാണ് പ്രൊഫസർ എം കെ സാനുവിൻ്റെ തൂലിക ഭാഷയുടെ എല്ലാ വശ്യതകളും ആവാഹിച്ചുകൊണ്ട് വിമർശനകലയുടെ വേറിട്ട മുഖം സുവ്യക്തമാക്കുന്നത്. സർഗാത്മകതയുടെ തൂലിക കൊണ്ട് എഴുതിയ കൃതിയാണ് ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്നത്. പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ബഷീറിനെ കുറിച്ചും പാത്തുമ്മായുടെ ആടിനെക്കുറിച്ചും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമാണ് ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ.
കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ഇന്ത്യ ഗവൺമെന്റ് അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിക്കുകയുണ്ടായി. ഏറ്റവുമധികം വായിക്കപ്പെട്ട എഴുത്തുകാരിൽ ഒരാളാണെന്നും അദ്ദേഹം വിശേഷിപ്പിക്കപ്പെട്ടു. ജനകീയനായ എഴുത്തുകാരനായിരുന്നു ബഷീർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിനാണ് അദ്ദേഹം അന്തരിച്ചത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് പാത്തുമ്മായുടെ ആട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ച ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു പേരും അദ്ദേഹം നൽകിയിട്ടുണ്ട്. തന്നെ അലട്ടിയിരുന്ന മാനസിക അസുഖത്തിന് ചികിത്സയും വിശ്രമവുമായി വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലുള്ള തന്റെ കുടുംബ വീട്ടിൽ കഴിയവെയാണ് അദ്ദേഹം ഈ നോവൽ രചിക്കുന്നത്. നോവലിലെ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങളാണ്. കഥയിലെ ആട് സഹോദരി പാത്തുമ്മയുടേതാണ്. തിരുത്തുകയോ പകർത്തിയെഴുതി ഭംഗിയാക്കുകയോ ചെയ്യാതെ എഴുതിയപടി തന്നെ ഈ നോവൽ പ്രസിദ്ധീകരിക്കുകയാണുണ്ടായത്. നോവലിലെ ആഖ്യാതാവ് കഥാകൃത്ത്, അതായത് ഞാൻ ആണ്. സ്ത്രീ സമൂഹം നേരിടുന്ന ദുരിതത്തിന്റെ ചിത്രങ്ങളും ഈ നോവലിൽ നമുക്ക് കാണാം. മനുഷ്യേതര കഥാപാത്രങ്ങളുടെ അർത്ഥവ്യാപ്തി, ഗ്രാമീണ ബിംബങ്ങളുടെ സാന്നിധ്യം എന്നിവ ഈ നോവലിനെ വ്യത്യസ്തമാക്കുന്നു. പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നൽകിയിരിക്കുന്ന ലിങ്കിലേക്ക് വരാം. മനുഷ്യരെ മാത്രമല്ല, പ്രകൃതിയിലെ സർവ്വചരാചരങ്ങളെയും സഹജീവികളായി കാണാൻ കഴിയണം. അവർക്കിടയിൽ അവരിൽ ഒരാളായി ജീവിക്കാൻ കഴിയണം, പ്രശാന്തമായ മനസ്സോടെ. മനുഷ്യൻ പ്രകൃതിയിലെ ഒരു കണ്ണി മാത്രമാണ്. നമ്മെപ്പോലെ സഹജീവികളായ മറ്റു പല ജീവജാലങ്ങൾക്കും ഭൂമിയിൽ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യരും ജീവജാലങ്ങളും എല്ലാം ഉൾപ്പെടുന്നതും ബന്ധപ്പെടുന്നതുമായ ഒരു ലോകം, ദേശാതിർത്തികളും രാജ്യാതിർത്തികളും ഇല്ലാത്ത ഭൂമി എന്ന ഏക കുടുംബ സങ്കല്പത്തിലേക്കാണ് ഈ ലിങ്ക് നമ്മെ കൊണ്ടെത്തിക്കുന്നത്. മഹാനായ വൈക്കം മുഹമ്മദ് ബഷീറും ഈ ആശയം തന്നെയല്ലേ നമ്മോട് പാത്തുമ്മയുടെ ആട് എന്ന നോവലിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് വരാം. പാത്തുമ്മായുടെ ആട് ചുമ്മാ ഒരു കഥയല്ല. അതിലെ കഥാപാത്രങ്ങളെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇത് എൻ്റെ വീട്ടിലെ സത്യമായ കഥയാണെന്നോർക്കണം. ഇത് ബഷീറിന്റെ വീട്ടിലെ സത്യമായ കഥയാണ്. വീട്ടിലെ താമസക്കാർ ആരൊക്കെയാണെന്ന് ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. വെറുതെ പറയുന്നു എന്ന് മാത്രം, വിവരണമില്ല. ഒരു ഖണ്ഡിക അവരുടെ ലിസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അത് വായിക്കാൻ ബഷീറിനെ നേരിട്ടറിയുന്നവർക്ക് താല്പര്യം തോന്നിയേക്കാം.
കഥാകൃത്തായ ബഷീറിന്റെ വീടും സാഹചര്യവും എന്താണെന്നറിയാൻ കൗതുകമുള്ളവർക്കും താല്പര്യം തോന്നാവുന്നതാണ്. ഈ രണ്ടു വിഭാഗങ്ങളിലും പെടുന്നവർ ചുരുക്കമാണ്. പക്ഷേ പാത്തുമ്മായുടെ ആട് വായിച്ചു രസിക്കുന്നവർ നിരവധിയാണ്. വിരസമായി തീരാവുന്ന വസ്തുതകൾ പോലും ബഷീറിന്റെ അനുഗ്രഹീതമായ തൂലികയുടെ സ്പർശത്താൽ എങ്ങനെയോ രസപ്രദമായി തീരുന്നു. ലോകം പോലെ പടർന്നു കിടക്കുന്ന തന്റെ ജീവിതാനുഭവത്തെ രചനകളിൽ അടുക്കും ചിട്ടയോടും കൂടി വെക്കാനല്ല ബഷീർ തുനിയുന്നത്. അന്തസാരശൂന്യമായ ജീവിതത്തെ വീണ്ടും വീണ്ടും കീറിമുറിച്ച് വിശകലനം ചെയ്യുകയാണ് അദ്ദേഹം. അപ്പോഴാണ് അണ്ടകടാഹം മുഴുവനും അതിൽ കഥാപാത്രവും പശ്ചാത്തലവുമാകുന്നത്. പാത്തുമ്മയുടെ ആട് ചുമ്മാ ഒരു കഥയല്ല, ഇതെന്റെ വീട്ടിലെ സത്യമായ കഥയാണെന്ന് ഓർക്കണം എന്ന പ്രസ്താവന ഇവിടെ പ്രസക്തമാകുന്നത് അങ്ങനെയാണ്. നോവലിന്റെ തുടക്കത്തിൽ തന്നെ ബഷീർ തന്റെ വീടിനെക്കുറിച്ചും അതിന്റെ പരിസരത്തെക്കുറിച്ചും ചുറ്റുപാടുകളെക്കുറിച്ചുമൊക്കെ വിവരിക്കുന്നുണ്ട്. അതിലൊരു ഖണ്ഡിക മുഴുവൻ അവരുടെ ലിസ്റ്റാണ്. പേരുവിവരങ്ങളും അവിടെയുള്ള ജീവജാലങ്ങളുടെ പേരുകളുമൊക്കെ കൊണ്ട് നിറച്ചിരിക്കുന്നു. അർത്ഥമൊന്നുമില്ലാത്ത ഒരു ഖണ്ഡികയാണെന്ന് തോന്നാമെങ്കിൽ പോലും അനുഗ്രഹീതനായ ആ കലാകാരന്റെ, ആ എഴുത്തുകാരന്റെ സ്പർശത്താൽ അതെങ്ങനെയോ രസപ്രദമായി തീർന്നിരിക്കുന്നു എന്നാണ് ഇവിടെ ലേഖകൻ പറയുന്നത്. വിരസമായി തോന്നുന്ന ഭാഗങ്ങൾ പോലും ഏറ്റവും രസകരമായി അവതരിപ്പിക്കാൻ ബഷീറിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രാരംഭത്തിൽ വീട് വിവരിക്കുന്നത് ഒരു വാക്യം കൊണ്ടാണ്. ഓലമേഞ്ഞ ഒരു ചെറിയ രണ്ട് മുറികളും ഒരു അടുക്കളയും രണ്ട് വരാന്തകളുമുള്ള കെട്ടിടമാണ് എൻ്റെ വീട്. ഇതിലധികം ആവശ്യമില്ല. ആ വീട് നമുക്കു നേരെ കാണാം. ഒരു വാക്യം കൊണ്ട് തന്നെ തൻ്റെ വീടിനെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം വായനക്കാരന്റെ മനസ്സിൽ ബഷീർ വരച്ചിടുകയാണ്. ഒരു ഊരുചുറ്റലിനു ശേഷം പ്രശാന്തി തേടിയാണ് ബഷീർ ഇവിടെ എത്തിയിരിക്കുന്നത്. അവിടെ എന്തു ശാന്തതയാണ് കിട്ടുക? രണ്ട് സഹോദരന്മാരും അവരുടെ കുടുംബങ്ങളും ഒരു സഹോദരിയും ഭർത്താവും മക്കളും ഏറ്റവും ഇളയ സഹോദരനും, ഇത്രയും അംഗങ്ങളാണ് ആ വീട്ടിലുള്ളത്. മനുഷ്യകുലത്തിൽ പെടാത്തവരും അവിടെ അംഗങ്ങളായുണ്ട്. എവിടുന്നോ വന്നു കുടിയേറി ഉമ്മായുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറെ പൂച്ചകൾ, അവരെ പേടിച്ച് മച്ചും പുറത്ത് സദാ ഓടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ, പുരപ്പുറത്തിരുന്ന് കരഞ്ഞ് ബഹളം കൂട്ടുന്ന കുറേയേറെ കാക്കകൾ, ഇതിനെല്ലാറ്റിനും പുറമെ എൻ്റെ ഉമ്മായുടെ സ്വന്തം വകയും വീട് ഭരിക്കുന്നവരുമായ പത്തുനൂറ് കോഴികൾ, അവരുടെ എണ്ണമില്ലാത്ത കുഞ്ഞുങ്ങൾ, ഇവരെ റാഞ്ചിക്കൊണ്ടുപോയി തിന്നു ജീവിക്കുന്ന എറിയനും പരുന്തും വൃക്ഷങ്ങളിൽ. ചന്ത കൂടിയ ബഹളമാണ് അവിടെ എപ്പോഴും.
എത്ര രസകരമായാണ് ആ ബഹളത്തെ ബഷീർ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് നോക്കുക. പൂച്ചകൾ, എലികൾ, കാക്കകൾ, കോഴികൾ എന്നിങ്ങനെ അക്കമിട്ട് പറയാതെ അവയ്ക്കെല്ലാം തന്നെ ഓരോ വിശേഷണങ്ങൾ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഉമ്മായുടെ അഭയാർത്ഥികളാവുന്ന പൂച്ചകൾ, അവരെ പേടിച്ച് മച്ചുംപുറത്ത് ഓടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ. വാക്കുകളുടെ പ്രത്യേകതയും നമ്മൾ ശ്രദ്ധിക്കണം. ബഹളം കൂട്ടുന്ന കാക്കകൾ, ഉമ്മായുടെ സ്വന്തം വകയും വീട് ഭരിക്കുന്നതുമായ പത്തുനൂറ് കോഴികൾ. കോഴികളുടെ വിചാരം അവരാണ് ആ വീട് ഭരിക്കുന്നത് എന്നാണ്. പോരാത്തതിന് അവരുടെ എണ്ണമില്ലാത്ത കുഞ്ഞുങ്ങളും. ഇങ്ങനെ ചുറ്റുപാടുമുള്ള ജീവജാലങ്ങളെക്കുറിച്ച് വിവരിക്കുമ്പോൾ പോലും ഏറ്റവും രസകരമായിട്ട് ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരിക്കുന്നു എന്നാണ്. ഇതൊന്നും കൂടാതെയാണ് അവിടെയുള്ള കുടുംബാംഗങ്ങൾ. ആരൊക്കെയാണുള്ളത്? രണ്ട് സഹോദരന്മാർ, അവരുടെ കുടുംബങ്ങൾ, സഹോദരി, ഭർത്താവ്, അവരുടെ മക്കൾ, പിന്നെ ഏറ്റവും ഇളയ സഹോദരൻ. ഇങ്ങനെയുള്ള ചെറിയ വീട്ടിലെ വലിയ കുടുംബത്തിലേക്കാണ്, ഈ ബഹളത്തിന്റെ നടുവിലേക്കാണ് സ്വസ്ഥതയും ശാന്തിയും തേടി എഴുത്തുകാരൻ എത്തിയിരിക്കുന്നത്. കടുത്ത ഉന്മാദത്തിനടിമപ്പെട്ട് തൃശൂർ ചിയ്യാരം മെന്റൽ സാനിറ്റോറിയത്തിൽ കിടക്കുന്ന നാളുകളിലാണ് ബഷീർ PATHUMMAYUDE AADU എഴുതുന്നത്. ചിത്തഭ്രമത്തിന്റെ കൊടും തപത്തിൽ നിന്ന് സമചിത്തതയിലേക്കുള്ള വേദനാനിർഭരമായ ആ യാത്രയിൽ തന്റെ ആകുലകൾ അത്രയും കുടഞ്ഞ് തെറിപ്പിച്ച് ശാന്തി തേടിയുള്ള ആ യാത്രയിൽ നിന്നാണ് ഏറ്റവും രസകരമായ ഹാസ്യം നിറഞ്ഞ ആസ്വാദനക്ഷമമായ പാത്തുമ്മായുടെ ആടിന്റെ ശില്പം അദ്ദേഹം മെനഞ്ഞെടുക്കുന്നത് എന്നത് അദ്ദേഹത്തിന് മാത്രം സാധിക്കുന്ന ഒന്നാണ്. തികച്ചും മാന്ത്രിക സ്പർശമുള്ള തൂലിക കൊണ്ട് എഴുതപ്പെട്ട കൃതി തന്നെയാണ് ഇത് എന്ന് നമുക്ക് പറയാം. ഈ ബഹളത്തിന്റെ മധ്യത്തിൽ അതാ വരുന്നു ചുറുചുറുക്കുള്ള ഒരു ആട്, തവിട്ടു നിറമുള്ള ഒരു പെണ്ണാട്. ആരെയും കൂസാതെ വീട്ടിനുള്ളിൽ കടന്ന് അത് സർവ്വവിധമായ സ്വാതന്ത്ര്യവും കാണിക്കുന്നു. ആരും അതിനെ നിയന്ത്രിക്കുന്നില്ല, ആർക്കും അതിന് അവകാശമില്ല. കാരണം അത് പാത്തുമ്മായുടെ ആടാണ്, ബഷീറിന്റെ സഹോദരിയായ പാത്തുമ്മായുടെ ആട്. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, പെണ്ണുങ്ങളുടെ വഴക്ക്, വർത്തമാനം ഇവ എപ്പോഴും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ബഹളങ്ങളുടെയും മേളങ്ങളുടെയും മധ്യത്തിലാണ് ബഷീർ വന്നിരിക്കുന്നത്, പ്രശാന്തത തേടി. ഇനിയും പലതുമുണ്ട് അനുഭവങ്ങൾ. സഹോദരിമാർ രഹസ്യമായി ബഷീറിനെ സമീപിക്കുന്നു. വല്യ ഇക്കാക്ക ഒരാൾക്കു കമ്മൽ പണിയിച്ചു കൊടുക്കണം, മറ്റൊരാൾക്ക് വല്യ ഇക്കാക്ക പാത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്താൽ മതി. ഉമ്മായ്ക്കും ഇടയ്ക്കിടെ പറയാനുള്ളത് രൂപ വേണമെന്നാണ്. നീ എനിക്ക് കുറച്ച് രൂപതാ. അബൂബക്കർ, ഒരു ചെറിയ കാര്യമേ പറയുന്നുള്ളൂ. വല്യക്കാക്ക, നമുക്കീ മുറ്റം കെട്ടിക്കണം, പെരേട കൂടുമാറ്റി ഓടിടിയിക്കണം. ആവശ്യങ്ങൾ ഇങ്ങനെ അനേകമുണ്ട്. ഉമ്മ, സഹോദരന്മാർ, സഹോദരികൾ, അവരുടെ മക്കൾ, ഇവരെല്ലാവരും ഇടയ്ക്കിടെ ബഷീറിനെ സമീപിക്കുകയും ഓരോ തരം ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. അവ സാധിക്കാൻ പ്രയാസമില്ല, പക്ഷേ പണം വേണം, ധാരാളം പണം വേണം. അതെവിടെ നിന്ന് കിട്ടും? വലിയ ധനികനായി ബഷീർ വന്നിരിക്കുന്നു എന്നാണ് അവരുടെ വിചാരം. അങ്ങനെ പാത്തുമ്മായുടെ ആട് സർവ സ്വാതന്ത്ര്യവുമെടുത്ത് ആ വീട്ടിൽ ആരെയും ഭയക്കാതെ വിലസുകയാണ്. ഇതിനിടയിലാണ് കുടുംബത്തിലെ മറ്റംഗങ്ങൾ ബഷീറിനോട് പല ആവശ്യങ്ങളുമായി അടുക്കുന്നത്. പലരുടെയും വിചാരം വലിയ ധനികനായി ബഷീർ തിരിച്ചു വന്നിരിക്കുകയാണ് എന്നാണ്. ഇക്കാലത്ത് ആവുമ്പോഴേക്കും തന്നെ ബഷീർ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ പല ഗ്രന്ഥങ്ങളും വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം പണം വല്യക്കാക്കയുടെ കയ്യിലുണ്ട് എന്നാണ് കുടുംബാംഗങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് പലരും പല ആവശ്യങ്ങളുമായിട്ട് എത്തുന്നു. എന്നാൽ ആ ആവശ്യങ്ങളെ വളരെ ലാഘവത്തോടെ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: അവ സാധിക്കാൻ പ്രയാസമില്ല എന്നാണ്. ഇവയെല്ലാം താൻ മനസ്സുകൊണ്ട് സാധിക്കാൻ തയ്യാറാണ്, പക്ഷെ കയ്യിൽ പണമില്ല. ഇങ്ങനെ ഒരു മധ്യവർഗ കുടുംബത്തിലെ ഒരു കാരണവരുടെ എല്ലാ അവശതകളും ദാരിദ്ര്യവും ഈ കഥയിലും എഴുത്തുകാരൻ വ്യക്തമാക്കുന്നുണ്ട്. പരിഹാസത്തിൻ്റെയോ ഹാസ്യത്തിൻ്റെയോ ഒക്കെ മേൻപൊടി ഇട്ടിട്ടാണ് എന്ന് മാത്രം. ഇത്തരം രംഗങ്ങൾക്കും ചിത്രങ്ങൾക്കുമിടയിലാണ് ബഷീർ എന്ന എഴുത്തുകാരന്റെ രൂപം ഉയർന്ന് തെളിഞ്ഞ് പരിലസിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ വഴക്കുകളിലും മുതിർന്നവരുടെ അഭ്യർത്ഥനകളിലും ആടിന്റെ വികൃതികളിലും പക്ഷികളുടെ ചലനങ്ങളിലും ചാമ്പയുടെ ചന്തത്തിലും മറ്റും വിനോദിച്ചുകൊണ്ട് ബഷീർ നേരിയൊരു മന്ദഹാസത്തോടുകൂടി ഒരു യോഗിയെ പോലെ വിലസുന്നത് നാം കാണുന്നു. ജീവജാലങ്ങളുടെ നാനാവിധമായ ചേഷ്ടകളും ഭാവവിശേഷങ്ങളും ലീലയായി ദർശിക്കുന്ന സ്രഷ്ടാവിനെ ബഷീർ ഇവിടെ അനുസ്മരിപ്പിക്കുന്നു. അനുസ്മരിപ്പിക്കുക, ഓർമ്മിപ്പിക്കുക. ലീല കളി, സ്രഷ്ടാവ് സൃഷ്ടി നടത്തുന്നവൻ. ഇവിടെ എഴുത്തുകാരൻ ലേഖകൻ പറയുന്നത് എന്താണ്? ഈ ബഹളങ്ങൾക്കിടയിലും പല വിധമായിട്ടുള്ള അഭ്യർത്ഥനകൾക്കിടയിലും തൻ്റെ മാനസികമായ അസ്വാസ്ഥ്യത്തിനുള്ള ചികിത്സയ്ക്കിടയിലും അദ്ദേഹം വളരെ ശാന്തനായ ഒരു യോഗിയെ പോലെ വിലസുന്നത് നമുക്ക് ഈ നോവലിൽ കാണാമെന്നുള്ളതാണ്. ഏതുപോലെ ഈശ്വരൻ തൻ്റെ സൃഷ്ടികളെ നോക്കി സൃഷ്ടികളുടെ പല ചേഷ്ടകളും അവരുടെ പ്രവൃത്തികളും ഭാവവിശേഷങ്ങളും ഒക്കെ തമാശയായി കണ്ടുകൊണ്ട് ഈശ്വരൻ എപ്രകാരമാണോ നിലനിൽക്കുന്നത് അതുപോലെ തൻ്റെ തന്നെ കഥാപാത്രങ്ങളെ തൻ്റെ ചുറ്റിലും സൃഷ്ടിച്ചുകൊണ്ട് തികഞ്ഞ ഒരു യോഗിയെ പോലെ മന്ദഹാസത്തോടെ അദ്ദേഹം ഈ നോവലിലുടനീളം നടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ എം കെ സാനു പറയുന്നത്. ചാമ്പയ്ക്ക പറിച്ചെടുക്കാൻ വരുന്ന പെൺകുട്ടികളെ ചിത്രീകരിക്കുന്നിടത്ത് ബഷീർ തന്നെ തന്നെ പരിഹസിക്കുകയും ചെയ്യുന്നു. എം ഗോവിന്ദൻ, സ്വന്തം ഭാര്യ ഡോക്ടർ പത്മാവതി, മകൾ ബാല, കെ എ കൊടുങ്ങല്ലൂർ തുടങ്ങിയവർ പോലും ഈ ലോകത്തിൽ കത്തിലൂടെ സ്ഥാനം പിടിക്കുന്നു. ഒരിക്കലും ഒരു എഴുത്തുകാരൻ തന്നെ തന്നെ തൻ്റെ കൃതിയിലൂടെ വിമർശിക്കുക എന്നുള്ളത് ഒരിക്കലും ചെയ്യാത്തൊരു കാര്യമാണ്. എന്നാൽ ആ ആത്മധൈര്യം പോലും ഇവിടെ ബഷീർ കാണിച്ചിരിക്കുന്നു എന്നാണ് ലേഖകൻ പറയുന്നത്. മുഖ്യ കഥാപാത്രമായ ആട് സർവത്തെയും അതിലംഘിച്ചുകൊണ്ട് ഈ ചിത്രത്തിൽ ഒരു പ്രതീകമായി വളർന്നു വരുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നു. ചെറിയൊരു കൃതിയാണെങ്കിലും വസ്തുതകൾ നിരത്തിവയ്ക്കുന്ന കൃതിയാണെങ്കിലും ഇതൊരു പ്രത്യേക ലോകം നമ്മുടെ ആന്തരിക നേത്രങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നു. മനുഷ്യരും പ്രകൃതിയും ജീവജാലങ്ങളുമെല്ലാം പരസ്പരം ദുരൂഹമാം വിധം ബന്ധപ്പെടുന്ന ഒരു ലോകം, അഖണ്ഡമായ ലോകമാണത്. ചെറിയ കാര്യങ്ങളിലൂടെ വലിയ ലോകത്തിന്റെ വിസ്മയങ്ങളിലേക്ക് വായനക്കാരെ നയിക്കുന്ന ഈ തമാശ കഥയുടെ വൈശിഷ്ട്യം വിശദമാക്കാൻ പ്രത്യേക പഠനങ്ങൾ തന്നെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കഥകൾ പറഞ്ഞ് വായനക്കാരുടെ മനസ്സിൽ ഇന്നും പ്രിയമുള്ള എഴുത്തുകാരനായി മാറിയിരിക്കുകയാണ് ബഷീർ. പ്രത്യേകിച്ച് അർത്ഥങ്ങളില്ലാത്ത വാക്കുകൾ പോലും അദ്ദേഹത്തിന്റെ രചനയിലൂടെ കടന്നു വന്നപ്പോൾ അവയ്ക്ക് വലിയ അർത്ഥങ്ങളുണ്ടായി. സാധാരണക്കാരുടെ ജീവിതത്തിലെ സംഭവങ്ങളെ അസാധാരണമാക്കി അവതരിപ്പിക്കാൻ ബഷീറിന് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. പൊടിപ്പും തൊങ്ങലും ജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ടാകണം എഴുത്തിലും അത് അദൃശ്യമായത്. അദ്ദേഹം നടന്ന വഴിയിലെ കാഴ്ചകളും അനുഭവങ്ങളുമാണ് പിന്നീട് കഥകളായത്. എല്ലാ കഥകളും കാലത്തോടൊപ്പം നിന്നു, കഥാപാത്രങ്ങൾ കാലാനുവർത്തിയായി. അതേപോലെയുള്ള ഒരു നോവൽ തന്നെയാണ് പാത്തുമ്മായുടെ ആട്. അതിനിയും പഠനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് എന്നാണ് പ്രൊഫസർ എം കെ സാനു പറയുന്നത്. ബഷീറിന്റെ സർഗാത്മകതയിൽ നിന്ന് MALAYALAM ത്തിനു ലഭിച്ച ഒരു രത്നമായി ഈ കൃതിയെ ഭാവി തലമുറ വാഴ്ത്തുമെന്നാണ് എൻ്റെ വിശ്വാസം. ജീവിത സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുമെന്ന് നമുക്കറിയാം. ഇപ്പോൾ തന്നെ മാറിയിരിക്കുന്നു. മനുഷ്യബന്ധങ്ങളുടെ സ്വഭാവവും മാറും. പ്രകൃതിയുമായി മനുഷ്യനുള്ള ബന്ധവും ഇല്ലാതായെന്നു വരാം. അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞാലും ഈ ചെറിയ കൃതിയുടെ ഗഹനത സുശിക്ഷിതരായ വായനക്കാരെ എന്നും വശീകരിച്ചു കൊണ്ടിരിക്കുമെന്ന കാര്യം തീർച്ചയാണ്.
ബഷീറിന്റെ സർഗശക്തിയിൽ നിന്ന് മലയാള സാഹിത്യത്തിന് ലഭിച്ച അപൂർവമായിട്ടുള്ള രത്നം തന്നെയാണ് പാത്തുമ്മായുടെ ആട് എന്ന കൃതി. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറയിൽ വായനയോട് പ്രിയമുള്ളവർ തന്നെ നന്നേ ചുരുക്കമാണ്. മനുഷ്യബന്ധങ്ങളുടെ സ്വഭാവം തന്നെ മാറിയെന്ന് വരാം. കാലങ്ങൾ ചെല്ലുന്തോറും മനുഷ്യൻ തികച്ചും സ്വാർത്ഥനായി മാറിക്കൊണ്ടിരിക്കെ നമ്മുടെ സഹജീവികളോട് നമ്മൾ എങ്ങനെ കരുണ കാട്ടാനാണ്? എന്നിരിക്കലും ഈ കൃതി അക്കാലത്തും വായിക്കപ്പെടും എന്നാണ് പ്രൊഫസർ സാനു പറയുന്നത്. ഈ ചെറിയ കൃതിയുടെ ഗഹനത സുശിക്ഷിതരായ വായനക്കാരെ എന്നും വശീകരിച്ചു കൊണ്ടിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ കൃതി വായിക്കാനായി അന്നും സുശിക്ഷിതരായ വായനക്കാരുണ്ടാവും എന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നു. കഥകൾക്കപ്പുറത്തേക്ക് നടന്നകലുന്നതിന് മുൻപേ മനുഷ്യർക്കും കാലത്തിനുമുള്ള മറുപടിയായി വൈക്കം മുഹമ്മദ് ബഷീർ ഇങ്ങനെ പറയുകയുണ്ടായി: ഞാൻ ബേപ്പൂർ സുൽത്താനൊന്നുമല്ല, സാധാരണ മനുഷ്യനാണ്. എനിക്ക് പരിവാരങ്ങളും പ്രചാരകരും വേണ്ട. സാധാരണക്കാർക്കിടയിൽ ജീവിച്ച തികച്ചും അസാധാരണനായ ആ സാഹിത്യകാരന് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.